Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന 2024 LDC LGS എക്സാമിനേഷന് വേണ്ടിയിട്ടാണ്. അതിന്റെ പാർട്ടായിട്ട് നമ്മളിപ്പോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു പോകുന്ന ഒരു മെത്തേഡ്. ഇത് തികച്ചും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ ഇതിന്റെ പ്രയോജനം അറിയുന്നത് ഇപ്പോഴല്ല, എക്സാം ഹാളിലിരിക്കുന്ന സമയത്തായിരിക്കും. ചിലർക്ക് തോന്നും ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ തോന്നുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരുടെ ശ്രദ്ധയിലേക്ക് പറയുവാണ്, തീർച്ചയായിട്ടും എക്സാമിനേഷൻ ഹാളിലിരിക്കുമ്പോൾ നിങ്ങൾക്കിത് അന്ന് പഠിച്ച എത്രയോ നന്നായിരുന്നു നിങ്ങൾ ചിന്തിക്കും. ഓക്കെ, പിന്നെ കുറെ കുട്ടികളുടെ കമന്റ് കാണാറുണ്ട്, ഡെയിലി പഠിക്കുന്നുണ്ട്, ടോപ്പിക് ചിലർ പെൻഡിങ് ഉള്ളത് ഞാൻ ഇന്ന് തീർത്തു എന്നൊക്കെ പറഞ്ഞ് ഞാൻ കമന്റ്സ് കാണാറുണ്ട്. കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ തരുന്ന ക്ലാസ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അതെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ പഠിച്ചു പോകുന്നു എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ചിലർ പറയുന്നത് എൻ്റെ ഒരു എനർജി, മാമിൻ്റെ എനർജി ഞങ്ങൾക്കും കിട്ടിയെന്നൊക്കെ പറയും. നിങ്ങൾ എപ്പോഴും എനർജറ്റിക് ആയിട്ടിരിക്കുക. കാരണം പോസിറ്റീവായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എനർജി വന്നുകൊള്ളും കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം പ്രാർത്ഥനയും കൂടി ഉൾപ്പെടുത്തുക. ഡെയിലി പ്രെയർ നമുക്ക് എനർജി തരുന്ന ഒരു കാര്യമാണ്. ഈശ്വര വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്, നിരീശ്വരവാദികളോടല്ല കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കുക. അപ്പൊ ദൈവത്തെയൊക്കെ വിചാരിച്ച് ഈശ്വരവിശ്വാസികളാണെങ്കിൽ ഏത് മതത്തിലാണേലും പെട്ടവരെ അവരവരെ വിശ്വസിക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചിട്ട് ഒന്ന് പഠിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാനും എനർജി കിട്ടാനും ഒക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ദാ നമുക്ക് പോകാം നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിലേക്ക്.
21-ാമത്തെ ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇതും SCERT question എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, SCERT-യിലുള്ളതാണ്. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? Option A 1, option B 2, option C 4A, option D 3. നമുക്കറിയാം ഭരണഘടനയുടെ എവിടെയാണ്? പാർട്ട് 4A-യിലാണ് മൗലിക കർത്തവ്യങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് അല്ലെ? അപ്പൊ ആൻസർ ഏതാ വരുന്നത്? ആൻസർ വരുന്നത് സി 4A. ഓർത്തു വെക്കുക, ഭരണഘടനയുടെ 4A part 4A-യിലാണ് മൗലിക കർത്തവ്യങ്ങൾ അല്ലെങ്കിൽ മൗലിക കടമകൾ അതുമല്ലെങ്കിൽ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. നെക്സ്റ്റ് ആർക്കും എഴുതാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം ഏതാണ്? SCERT ആണ്. ഹൈക്കോടതി, ജില്ലാ കോടതി, സുപ്രീം കോടതി ഇവയൊന്നുമല്ല. നമുക്കറിയാം നമ്മുടെ രാജ്യത്തെ പരമോന്നത നീതിപീഠം എന്ന് പറയുന്ന ഏതാണ്? ഓഫ് കോഴ്സ് അത് സുപ്രീം കോടതിയാണ് അല്ലെ? നെക്സ്റ്റ്, ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയകാരിയായി ചിത്രീകരിച്ച ദീനബന്ധുമിത്രയുടെ നാടകം. ഇത് വീണ്ടും SCERT question ആണ്. SCERT പുസ്തകത്തിൽ അതേപോലെ കിടക്കുന്നതാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന കൊടിയ ചൂഷണത്തെ ഹൃദയഹാരിയായി ചിത്രീകരിച്ച ദീനബന്ധുമിത്രയുടെ നാടകം. ആനന്ദമഠം, നീൽ ദർപ്പൺ, ഭാരത് മാത, നിബന്ധമാല. നമുക്കറിയാം നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെ ചിത്രീകരിച്ച ദീനബന്ധു മിത്രയുടെ നാടകം ഏതാണ്? നീൽ ദർപ്പൺ. SCERT പുസ്തകത്തിലുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ്, ഇപ്പോഴത്തെ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാര്? ഇപ്പോഴത്തെ കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രി. ഓപ്ഷൻ കിരൺ റിജിജു, നിർമ്മല സീതാരാമൻ, അർജുൻ മുണ്ട, നിതിൻ ഗഡ്കരി. അന്ന് നമുക്കറിയാം കിരൺ റിജിജു ആയിരുന്നു, പക്ഷെ ഇപ്പൊ മാറിയിട്ടുണ്ട്, ശ്രദ്ധിച്ചു വെച്ചേക്ക. അർജുൻ റാം മേഘ്വാൾ. അർജുൻ റാം മേഘ്വാൾ ആണ് ഇപ്പോഴത്തെ കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി കേട്ടോ. അർജുൻ റാം മേഘ്വാൾ അദ്ദേഹമാണ്, MEGHWAL. Arjun Ram Meghwal ആണ് നിലവിലെ എന്തെന്ന് പറയുന്നത് കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി. തന്നിരിക്കുന്ന ഓപ്ഷനകത്തില്ല, ഇത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുമല്ലോ, കറന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നെക്സ്റ്റ്, നിലവിലെ ലോക്സഭാ സ്പീക്കർ ആര്? സുമിത്ര മഹാജൻ, മീര കുമാർ, സോമനാഥ് ചാറ്റർജി, ഓം ബിർള. നമുക്കറിയാം നമ്മുടെ ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓഫ് കോഴ്സ് ഓം ബിർളയാണ് അല്ലെ? അപ്പൊ നിലവിലെ ലോക്സഭാ സ്പീക്കർ എന്ന് പറയുന്നത് ഓം ബിർള. അത് വേണമെങ്കിൽ ഇനിയും പഠിച്ചു വെച്ചേക്കണം, ഇതേപോലത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് കേട്ടോ. നെക്സ്റ്റ്, താഴെ പറയുന്നവരിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ഇത് SCERT ആണ് കേട്ടോ. SCERT പുസ്തകത്തില് അതേപടി കിടക്കുന്നതാണ്. താഴെ പറയുന്നവയിൽ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? ആത്മാറാം പാണ്ഡുരംഗ്, വീരേശലിംഗം, EV Ramaswamy Naicker, Jyotiba Phule. നമുക്കറിയാം ഇതിനകത്ത് സത്യശോധക് സമാജം ആരുമായിട്ട് ബന്ധപ്പെടുന്നതാണ്? ജ്യോതിബ ഫൂലെയുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. അപ്പൊ സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ജ്യോതിബ ഫൂലെ. നെക്സ്റ്റ്, ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആര്? ഞാനിത് 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ന്യൂസ് പേപ്പർ ആൻഡ് ഫൗണ്ടേഴ്സ് അല്ലെങ്കിൽ ന്യൂസ് പേപ്പറും അതിന്റെ സ്ഥാപകരും. ഇത് SCERT ആണ്. SCERT ഇത് ഇങ്ങനെ തന്നെ കിടപ്പുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് 150 ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ചെയ്ത് തന്നിരിക്കുന്നതും SCERT മാത്രമായിരുന്നു. അത് എടുക്കുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ആ ക്ലാസ് കണ്ടിട്ടുള്ളവർക്ക് ഇത് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റും. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം എന്ന പത്രത്തിന് നേതൃത്വം നൽകിയത് ആര്? ലാലാ ലജ്പത് റായ്, ദാദാഭായ് നവറോജി, മിസിസ് ആനി ബസന്റ്, ശിശിർ കുമാർ ഘോഷ്. ആരാ? ലാലാ ലജ്പത് റായ് അല്ലെ? ലാലാ ലജ്പത് റായ്. മക്കളെ, നിങ്ങൾ ഓൾറെഡി ആ ക്ലാസ് കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക. ദാദാഭായ് നവറോജിയുടെ പത്രം ഏതാന്ന്, ദാദാഭായ് നവറോജി, അതിന് നേരെ ഒരു ചെറിയ ലൈൻ ഇട്ടിട്ട് അദ്ദേഹത്തിന്റെ പത്രം, ആനി ബസന്റിന്റെ നേരെ ഒരു ചെറിയ ലൈൻ ഇട്ടിട്ട് അവരുടെ പത്രം, ശിശിർ കുമാർ ഘോഷിന്റെ പത്രം, ഇത് മൂന്നും കമന്റ് ചെയ്ത് ആ വീഡിയോ ക്ലാസ് കണ്ട് പഠിച്ചവരാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് അതൊരു റിവിഷനുമായി, നിങ്ങൾക്ക് അത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനും പറ്റും. ഒന്ന് കമന്റ് ചെയ്തേ.
ഇനി ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? ദേ അതും SCERT question ആണ് കേട്ടോ. ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമാണ്? 1791-ലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, 1792-ലെ ശ്രീരംഗപട്ടണം ഉടമ്പടി, 1795-ലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി, 1805-ലെ ബ്രിട്ടീഷുകാരുമായുള്ള ഉടമ്പടി. നമുക്കറിയാം ടിപ്പു സുൽത്താനിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചത് ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ്. 1792-ലെ ശ്രീരംഗപട്ടണം ഉടമ്പടി പഠിച്ചു വെച്ചേക്കണം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസ അവകാശം മൗലിക അവകാശമായി ഉൾപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന അനുച്ഛേദം ഏത്? ഇതും SCERT question ആണ്. ഇതും ഒരു SCERT question ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ ശ്രീരംഗപട്ടണ ഉടമ്പടി പറഞ്ഞില്ലേ, അത് SCERT ആണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞ ഇതും എന്താണ്? SCERT ആണ്. അനുച്ഛേദം 19, അനുച്ഛേദം 20, അനുച്ഛേദം 21, അനുച്ഛേദം 21A. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം മൗലികാവകാശമായി ഉൾപ്പെടുത്തിയ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദമാണ് അനുച്ഛേദം 21A. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ് ആയിട്ട് നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. ഇനി ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്, ഇതും 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി ഞാൻ എടുത്തു തന്നതായിരുന്നു. ക്ലാസ് കണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്യാം. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ഇതും നമ്മുടെ SCERT question ആണ് കേട്ടോ. 1950 ജനുവരി 26, 1949 നവംബർ 26, 1947 ആഗസ്റ്റ് 15, 1946 ഡിസംബർ 9. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി വന്നത്, ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആയത് എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 1950 ജനുവരി 26. അങ്ങനെയാണെങ്കിൽ 1949 നവംബർ 26-ന്റെ പ്രത്യേകത കമന്റ് ചെയ്യുക. 1946 ഡിസംബർ 9-ന്റെ പ്രത്യേകതയും കമന്റ് ചെയ്യുക. ഓഗസ്റ്റ് 15 ചെയ്യാൻ ഞാൻ പറയുന്നില്ല, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതാണ്. ബിയും ഡിയും, ഓപ്ഷൻ ബിയും ഡിയും എന്താണ് സംഭവം എന്നും കൂടി കമന്റ് ചെയ്തേക്കുക.
നമ്മൾ ഈ സീരീസിൽ 10 ക്വസ്റ്റ്യൻ ആണ് ചെയ്തത്. അപ്പൊ 10 ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ടായിരുന്നു ഇത് SCERT ആണ്, SCERT ആണ്, ഇതിന്റെ സോഴ്സ് ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ 8 ക്വസ്റ്റ്യൻസ് നമുക്കറിയാം SCERT തന്നെയാണ് PSC ചോദിച്ചിരിക്കുന്നത്. SCERT എങ്ങനെ കിടക്കുന്നു അതേപോലെ തന്നെ എടുത്തിരിക്കുന്നത്, ഒരു ക്വസ്റ്റ്യൻ ആക്കിയിരിക്കുന്നുള്ള വ്യത്യാസം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ SCERTക്ക് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾ വീണ്ടും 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 മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. SCERTയുടെ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളുടെ സോഷ്യലിന്റെയും സയൻസിന്റെയും PDF notes ഞങ്ങളുടെ പെയ്ഡ് ക്ലാസ് എടുക്കുന്ന കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ LGS അല്ലെങ്കിൽ LDC paid ക്ലാസ്സിന് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. പിന്നെ CPO, women CPOയുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. ആ കുട്ടികൾക്ക് നമ്മൾ ഈ ഒരു 5 മുതൽ 10 വരെയുള്ള സോഷ്യലിന്റെയും സയൻസിന്റെയും PDF notes free ആയിട്ട് കൊടുക്കുവാണ്. കാരണം അത് എന്താ പറയുക, എൻ്റെ കുട്ടികൾക്ക് റിസൾട്ട് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. കുട്ടികളത് പഠിക്കുന്നുണ്ട്. പഠിക്കാനുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, കവർ ചെയ്യാൻ, അവരനുസരിച്ച് പഠിച്ചു പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് SCERT നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെയ്ഡ് ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം ചില പിള്ളേർ മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് കിട്ടുമോ ഇല്ലയോ എന്ന്. അങ്ങനെയില്ല, പെയ്ഡ് കോഴ്സ് എടുക്കുന്ന പിള്ളേർക്ക് മാത്രമാണ് ആ കോഴ്സിനോടൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അത് പറ്റാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ SCERT 5 മുതൽ 10 വരെയുള്ള പുസ്തകങ്ങൾ ഇരുന്ന് വായിക്കുക, not prepare ചെയ്യുക, എന്നിട്ട് പഠിച്ചെടുക്കുക. എനിവേ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.